2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം ഇന്ന്, അതായത് ജൂൺ 1-ന് വൈകുന്നേരം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരും. ശ്രദ്ധിക്കുക, പുറത്തു വരുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഒരു സംശയവും വേണ്ട, ചിലപ്പോഴൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങളും പരാജയപ്പെടാറുണ്ട്. ഏകദേശം 45 ദിവസങ്ങൾക്ക് മുൻപ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു സർവേ ഫലം പുറത്തു വന്നിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ ആ സർവേ ഫലത്തിൽ ഭൂരിപക്ഷം വിജയങ്ങളും UDFിനായിരുന്നു. അന്ന് പുറത്തു വന്നത് അഭിപ്രായ സർവേ ഫലങ്ങൾ അഥവാ ഒപ്പീനിയൻ പോൾ റിസൾട്ടായിരുന്നു. ഈ അഭിപ്രായ സർവേ ഫലങ്ങളും എക്സിറ്റ് പോൾ ഫലങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? എക്സിറ്റ് പോളുകൾ എന്താണെന്നും അവ അഭിപ്രായ വോട്ടെടുപ്പിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രം പുറത്തുവിടുന്നത് എന്തുകൊണ്ടാണെന്നുമൊക്കെ നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിൽ തോന്നിയിട്ടില്ലേ? അതെന്തുകൊണ്ടാണെന്ന് നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ഇലക്ഷന് മുൻപ് പുറത്തുവിടുന്ന സർവേയാണ് പ്രീപോൾ. ഇത്തരം സർവേകൾ ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തുവിടുന്ന കാര്യങ്ങളാണ്. വോട്ടർമാരുമായി സംസാരിച്ച ശേഷം അവരുടെ അഭിപ്രായം സ്വരൂപിച്ചാണ് പ്രീ പോളുകൾ പുറത്തുവിടുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുന്നേ ആയതുകൊണ്ട് ഈ വോട്ടർമാരുടെ അഭിപ്രായം എപ്പോൾ വേണമെങ്കിലും മാറാമല്ലോ. പ്രീ-പോൾ സർവേകളിൽ പലപ്പോഴും ചാനലുകളുടെ മാനേജ്മെൻറ്റുകൾക്ക് കൈ കടത്താമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏജൻസികൾ കണ്ടെത്തിയ റിസൾട്ടിന് നേർ വിപരീത റിസൾട്ടൊക്കെയാണ് പലപ്പോഴും അവർ പുറത്തുവിടുകയെന്ന ആക്ഷേപവും ഇടയ്ക്കിടെ ഉയർന്നിട്ടുണ്ട്. അതേസമയം എക്സിറ്റ് പോൾ ഒരു തെരഞ്ഞെടുപ്പ് സർവേയാണ്. വോട്ടെടുപ്പ് ദിവസം നിരവധി വാർത്താ ചാനലുകളും എക്സിറ്റ് പോളിംഗ് ഏജൻസികളും പോളിംഗ് സ്റ്റേഷനുകളിൽ സന്നിഹിതരായിരിക്കും. വോട്ട് ചെയ്ത ശേഷം പോളിംഗ് ബൂത്തിന് പുറത്തിറങ്ങുന്ന വോട്ടർമാരോട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ ഉത്തരങ്ങളെ അടിസ്ഥാനമാക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യുന്നു. ഈ റിപ്പോർട്ടിലൂടെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ഏതു രാഷ്ട്രീയ പാർട്ടിയോടാണ് ചായ്വ് കാണിക്കുന്നതെന്ന് അവർ വിലയിരുത്തും. ഈ വിലയിരുത്തലിൽ നിന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നിർമ്മിക്കുന്നത്. അഭിപ്രായ വോട്ടെടുപ്പ് അഥവാ ഒപ്പീനിയൻ പോളിൽ നിന്നുള്ള വലിയ മാറ്റങ്ങൾ എക്സിറ്റ് പോളിൽ ഉണ്ടാകാറുണ്ട്. അതിന് കാരണമുണ്ട്. അഭിപ്രായ വോട്ടെടുപ്പ് തിരഞ്ഞെടുപ്പിന് മുമ്പാണ് നടത്തുന്നത്. അഭിപ്രായ വോട്ടെടുപ്പിൽ എല്ലാ ആളുകളുടെയും അഭിപ്രായങ്ങൾ കേൾക്കും. ആ ജനങ്ങൾ ആ പ്രദേശത്തെ വോട്ടർ ആകണമെന്ന് നിർബന്ധമല്ല. ഈ സർവേയിൽ വിവിധ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രദേശം തിരിച്ച് പൊതുജനങ്ങളുടെ മാനസികാവസ്ഥ കണക്കാക്കുന്നു. നിലവിൽ എന്താണ് പൊതുജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും ഇഷ്ടപ്പെടാത്തതെന്നും മനസ്സിലാക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയിൽ ഒരാൾ എത്രമാത്രം സന്തുഷ്ടനാണെന്ന് ആ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയാണ് അഭിപ്രായ സർവേ ഫലങ്ങൾ കണക്കാക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ എക്സിറ്റ് പോളിൽ ഉൾപ്പെടുത്തുന്നത് ആ മണ്ഡലത്തിൽ വോട്ട് ചെയ്തവരെ മാത്രമാണ്. വോട്ട് ചെയ്ത ഉടനെ തന്നെയാണ് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള മറുപടിയായിരിക്കും അവർ പറയുന്നതെന്ന വിശ്വാസവുമുണ്ട്.
വോട്ട് ചെയ്ത ശേഷം മാത്രം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുന്നത് എന്തുകൊണ്ടാണ്? അഭിപ്രായ വോട്ടെടുപ്പ് അങ്ങനെയല്ലല്ലോ. അതിനും കാരണമുണ്ട്. തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചതിന് ശേഷം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാനാകില്ല. എത്ര ഘട്ടം വോട്ടെടുപ്പുണ്ടോ അത്രയും ഘട്ടം അവസാനിച്ച് അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രമേ എക്സിറ്റ് പോൾ പുറത്തുവിടാനാകൂ. പുറത്തുവിടുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വോട്ട് ചെയ്യാനിരിക്കുന്ന വോട്ടർമാരെ സ്വാധീനിക്കരുത് എന്ന് കരുതിയാണ് അത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമം 1951 സെക്ഷൻ 126A പ്രകാരം അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ച് അരമണിക്കൂർ വരെ എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്നതിന് നിരോധനമുണ്ട്. ഇത് ലംഘിച്ചാൽ 2 വർഷം തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കുകയും ചെയ്യും. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1998-ലാണ് ആദ്യമായി എക്സിറ്റ് പോൾ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. അതേസമയം 2010-ൽ 6 ദേശീയ പാർട്ടികളുടെയും 18 പ്രാദേശിക പാർട്ടികളുടെയും പിന്തുണയെ തുടർന്ന് സെക്ഷൻ 126A പ്രകാരം വോട്ടെടുപ്പിനിടെ എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. അഭിപ്രായ വോട്ടെടുപ്പും എക്സിറ്റ് പോളും പുറത്തുവിടുമ്പോൾ സർവേ ഏജൻസിയുടെ പേര്, എത്ര വോട്ടർമാരാണ്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചത് എന്നിവ നിർബന്ധമായും പരാമർശിക്കണമെന്നുള്ള നിയമവും പാസാക്കിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. 2021 കേരള നിയമസഭയിലേക്ക് നടന്ന ഇലക്ഷനിൽ മനോരമ VMR പുറത്തുവിട്ട എക്സിറ്റ് പോളുണ്ട്. ഇപ്പോൾ മന്ത്രിമാരായിട്ടുള്ള P Rajeev, MP Rajesh, Muhammad Riyas, P Prasad, R Bindu, Kadannappally Ramachandran, V Abdurahman എന്നിവരും ഈ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന അഹമ്മദ് ദേവർകോവിലും വലിയ വോട്ട് വ്യത്യാസത്തിന് തോൽക്കുമെന്നായിരുന്നു ആ എക്സിറ്റ് പോളിൽ പറഞ്ഞത്. ഓർക്കണം, പ്രീ പോൾ അല്ലായിരുന്നു അത്, എക്സിറ്റ് പോളായിരുന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിലുണ്ടായിരുന്ന MM Mani, Kadakampally Surendran, KT Jaleel തുടങ്ങി ഇപ്പോൾ നിയമസഭയിലുള്ള 32ഓളം LDF MLA-മാർ തോൽക്കും എന്നും Manorama VMR exit poll survey കണ്ടെത്തിയിരുന്നു. വളരെ ശാസ്ത്രീയമായി യാതൊരു ബാഹ്യ ഇടപെടലിനും സാധ്യതയില്ലാത്ത എക്സിറ്റ് പോളിൽ മനോരമ സർവേയുടെ അവസ്ഥ ഇതാണെങ്കിൽ കോൺഗ്രസിൻ്റെ അനൗദ്യോഗിക ചാനലായി പ്രവർത്തിക്കുന്ന മനോരമ പുറത്തുവിടുന്ന പ്രീ-പോൾ സർവേയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അന്ന് ചിലർ ചോദിച്ചിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരാനിരിക്കുന്ന ഇന്നും അതുതന്നെയാണ് ചോദിക്കാനുള്ളത്.